ഹായ് ഫ്രണ്ട്സ്, ഞാൻ വാസന്തി. V San Vlogs വസന്തയാത്രയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു മാസം മുന്നേ തായ്ലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിലിട്ടിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ കണ്ടവരിൽ ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തത് തായ്ലൻഡിലേക്ക്, ഒരു പാക്കേജും ഇല്ലാതെ എങ്ങനെയാണ് തനിച്ച് യാത്ര ചെയ്തത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമോ, പിന്നെ എത്ര ചിലവായിട്ടുണ്ട്, നിങ്ങൾ എവിടെയൊക്കെയാണ് ഹോട്ടലിൽ ബുക്ക് ചെയ്തത്, ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു, താമസമൊക്കെ നല്ലതായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലേ, ഭാഷ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യാത്രയൊക്കെ എങ്ങനെയായിരുന്നു, പിന്നെ ഫുഡ് എങ്ങനെയായിരുന്നു, താമസം എവിടെയൊക്കെയായിരുന്നു, എത്ര ചിലവായിട്ടുണ്ട്, ടോട്ടലായിട്ട് നിങ്ങൾക്ക് എത്ര ചിലവായിട്ടുണ്ട് എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. തായ്ലൻഡിൽ ഞാൻ കണ്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊക്കെ കണ്ടു നോക്കണം. ഫസ്റ്റ് ഡേ ബാങ്കോക്കിൽ നിന്ന് നേരെ പട്ടായയിലേക്ക് ബസ്സിൽ പോയി. അവിടുന്ന് ബൈക്കിൽ നോങ്നോച്ച് വില്ലേജിലെത്തി. നോങ്നോച്ച് വില്ലേജ് അന്ന് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു അവിടെ. അതിനുശേഷം നേരെ പട്ടായയിൽ തന്നെയുള്ള ഗ്ലോ പട്ടായ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണെന്ന് താമസിക്കാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെ ഹോട്ടലിലേക്ക് വന്ന് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ആ വൈകുന്നേരം തന്നെ പിന്നെ വാക്കിംഗ് സ്ട്രീറ്റ് കാണാൻ പോയി. സെക്കൻഡ് ഡേ ബിഗ് ബുദ്ധ കാണാൻ പോയി. പിന്നെ Terminal twenty one, Art and Paradise, ലാസ്റ്റായിട്ട് sanctuary of ട്രൂത്തും കണ്ട് നേരെ തിരിച്ച് ബാങ്കോക്കിലേക്ക് തന്നെ വന്നു. സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ നിന്ന് നേരെ ബൈക്ക് ടാക്സിയിൽ പട്ടായ ബസ് സ്റ്റാൻഡിൽ വന്നു. പട്ടായ ബസ് സ്റ്റാൻഡിലെ ഇക്കാമയി ബസ് സ്റ്റേഷനിൽ നിന്നാണ് പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലേക്കുള്ള ബസ് ടിക്കറ്റ് ലഭിക്കുന്നത്. അന്ന് എനിക്ക് താമസിക്കേണ്ട ഹോട്ടൽ മുറി ബുക്ക് ചെയ്തിരിക്കുന്നത് സുക്കുംവിറ്റിലുള്ള, ബാങ്കോക്കിലെ സുക്കുംവിറ്റിലുള്ള ഒരു ഹോട്ടലാണ്. അതായത് മാരിഗോൾഡ് സുക്കുംവിറ്റ് സമുദ്രപ്രകാൻ, അവിടെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നേരെ ഞാൻ പട്ടായയിൽ നിന്നും സുക്കുംവിറ്റിൽ ബസ്സിൽ വന്ന് സുക്കുംവിറ്റിൽ ഇറങ്ങി അവിടുന്ന് ബൈക്കിൽ നേരെ ഞാൻ ഹോട്ടലിലേക്ക് പോയി. ഫുഡ് ഉൾപ്പെടെയുള്ള ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ പിന്നെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഓടേണ്ട ആവശ്യമില്ല. പിന്നെ മൂന്നാം ദിവസം അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ പോയത് ആൻഷ്യൻ്റ് സിറ്റി കാണാനാണ്. ആൻഷ്യൻ്റ് സിറ്റി ഒരു രാവിലെ തൊട്ട് ഒരു ഉച്ച ഒരു മൂന്ന് മണി വരെയൊക്കെ കാണാനുണ്ട്. അങ്ങനെ അത് കണ്ടതിന് ശേഷം ഞാൻ നേരെ ഫുഡും കഴിച്ചിട്ട്, അവിടെ ഹോട്ടലുണ്ട്, വേണമെങ്കിൽ അവിടുന്ന് കഴിക്കാം. ഞാൻ കൊണ്ടുപോയ ഫുഡായിരുന്നു കഴിച്ചത്. അത് കഴിച്ചിട്ട് ഞാൻ നേരെ ബൈക്കിൽ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. കെഹ എന്ന് പറഞ്ഞൊരു മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. മെട്രോ ട്രെയിനിന് ബി ടി എസ് എന്നാണ് പറയുന്നത്. അങ്ങനെ മെട്രോ ട്രെയിനിൽ പിന്നെ കെഹയിൽ നിന്നും അശോക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അമ്പത് തായ്ബാത്താണ് അവിടെ ടിക്കറ്റിന് വേണ്ടി വന്നത്. കുറച്ച് സമയം എടുക്കും അശോകയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അവിടെയുള്ള ഒരു ഹോട്ടലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഹോട്ടലിൻ്റെ പേര് the Krung Kasem Srikung hotel എന്നാണ്. ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ ചൈന ടൗൺ കാണാൻ പോയി. അവിടുന്ന് പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ ചൈന ടൗണിലേക്ക്. ചൈന ടൗൺ കാണാൻ പോയി. അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ആ രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നാലാം ദിവസം പോയത് വാറ്റ് രാച്ചാരം എന്ന് പറഞ്ഞ ഒരമ്പലം കാണാനാണ്. നാലാം ദിവസം ഫുള്ളും അമ്പലം കാണാൻ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വാറ്റ് അരുൺ രാച്ചാവാരാരം, പിന്നെ ഗ്രാൻഡ് പാലസ്, പിന്നെ ലോങ് ബുദ്ധ, ഇതൊക്കെ കാണാനാണ് പോയത്. ലോങ് ബുദ്ധ കണ്ടതിന് ശേഷം അതിൻ്റെ അടുത്ത് തന്നെ സരൻ റോം പാർക്ക് എന്ന് പറഞ്ഞ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. സരൻ റോം പാർക്കിൽ നിന്നും സേനാനികം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഞാനവിടുന്ന് ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി സേനാനികം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി. സെരനോ പാർക്കിൽ നിന്നും ഞാൻ സേനാനികം സ്റ്റേഷനിലേക്ക് മെട്രോയിൽ പോയി. അവിടുന്ന് അവിടെ ഇറങ്ങിയിട്ട് ബൈക്ക് ടാക്സിയിൽ എനിക്ക് താമസിക്കേണ്ട ഹോട്ടലിൻ്റെ പേര് the President Hotel at Chokchai four എന്നാണ്. അവിടേക്ക് കുറച്ച് പോകാൻ.
ഇതാണ് പ്രസിഡൻഷ്യൽ റൂമിന്റെ ബാത്റൂം. ബെഡ്റൂമൊക്കെ അടിപൊളിയാണ്.
അഞ്ചാമത്തെ ദിവസം ഞാൻ പോയത് സഫാരി വേൾഡ് കാണാനാണ്. സഫാരി വേൾഡ് കണ്ട് വൈകുന്നേരം നാല് മണിയായപ്പോൾ തന്നെ അവിടുന്ന് എല്ലാം കണ്ട് തിരിച്ച് ബാങ്കോക്ക് ഡോൺ മിയോങ് എയർപോർട്ടിലെത്തി. ബൈക്ക് ടാക്സി തന്നെ വന്നത്. ഒരു മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു ബൈക്ക് ടാക്സിയിൽ. പിന്നെ ബാങ്കോക്ക് എയർപോർട്ടിലെത്തി. അവിടുന്ന് എട്ടരക്കുള്ള ഫ്ലൈറ്റിന് ബാംഗ്ലൂരെത്തി. അവിടുന്ന് മൈസൂരിലേക്ക് വന്ന് നാട്ടിലേക്കും എത്തി. ആദ്യം നമ്മൾ ഒരു പ്ലാൻ തയ്യാറാക്കണം. അതായത് തായ്ലൻഡിൽ പോയാൽ ഏതൊക്കെ സ്ഥലങ്ങൾ നമുക്ക് കാണണം, എവിടെയൊക്കെ പോകണം, ഏതൊക്കെ ഡെസ്റ്റിനേഷനാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ടത്, അതിന് എത്ര ദിവസം വേണം, എത്ര സമയമെടുക്കും ഓരോ സ്ഥലത്തും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് വെക്കണം. വ്യക്തമായ പ്ലാനിങ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഫ്ലൈറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം ഹോട്ടൽ മുറി ബുക്ക് ചെയ്തു. അതിനുശേഷം കുറേ പഠിച്ചു. അതായത് എവിടുന്ന് എങ്ങനെ പോകണം, മാപ്പ് കുറേയൊക്കെ പഠിച്ചു, റൂട്ട് പഠിച്ചു. അങ്ങനെയൊക്കെയാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടായത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ യാത്രക്ക് പോകാനുള്ള ധൈര്യം തന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ മക്കളാണ്. എൻ്റെ മക്കൾ ഫുൾ സപ്പോർട്ടാണ്. അമ്മ ഒറ്റയ്ക്ക് പോയിക്കോ, പോയിട്ട് നമുക്ക് വരാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള കട്ട സപ്പോർട്ടാണ് ഈ യാത്രയുടെ പിന്നിലുള്ളത്. തായ്ലൻഡിൽ ഒറ്റയ്ക്ക് പോകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകാം.
ഒരു പ്രശ്നവുമില്ല. വളരെ ഫ്രണ്ട്ലിയാണ് അവിടുത്തെ ആൾക്കാരൊക്കെ, നല്ല ഹെൽപ്ഫുള്ളാണ്. ധൈര്യമായിട്ട് പോകാം, തീർച്ചയായും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തിരിച്ചു വരാനും പറ്റും. കുറച്ച് ഇംഗ്ലീഷും പിന്നെ മനോധൈര്യവും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും തായ്ലൻഡിൽ ഒറ്റയ്ക്ക് പോയി തിരിച്ചു വരാവുന്നതാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ആണ് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ നട്ട്സും ഒക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഫുഡുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രോബ്ലം എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ പറയാനുള്ളത് ഡ്രസ്സിൻ്റെ കാര്യമാണ്. ഡ്രസ്സ് കുറേ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ഓൾറെഡി നമുക്ക് ഏഴ് കിലോ ആണ് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന, നോർമലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റ്. ഞാൻ അതുപോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഏകദേശം ഒരു അഞ്ച് കിലോ മാത്രമാണ് വെയിറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ദിവസേന റൂം മാറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ ഈ ബാഗ് എടുത്തിട്ട് വേണം എനിക്ക് യാത്ര ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ പരമാവധി വെയിറ്റ് കുറക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ഡ്രസ്സാണ് ഞാൻ ആകെപ്പാടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യമാണ് നമുക്ക് അവിടുന്ന് കഴുകി ഉപയോഗിക്കാമല്ലോ, കഴുകി ഉണക്കി ഉപയോഗിക്കാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ എത്ര ചിലവായി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് ഫ്ലൈറ്റിന് പതിനാലായിരമാണ് അപ്പ് ആൻഡ് ഡൗൺ ആയത്, പ്ലസ് അതിന് ജി എസ് ടിയും കൂടെ കൂട്ടി പതിനഞ്ചായിരം ആയിട്ടുണ്ട്. പിന്നെ ഹോട്ടൽ റൂം, ഹോട്ടൽ റൂമും ഒമ്പതിനായിരം ആയിട്ടുണ്ട്. പിന്നെ പതിനായിരം തായ്ബാത്തിന് വേണ്ടി ഇരുപത്തിനാലായിരം രൂപയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടലായിട്ടും പറഞ്ഞാൽ നാൽപ്പത്തി എട്ടായിരം രൂപയായി. ഇത്രയൊക്കെയാണ് തായ്ലൻഡ് യാത്രയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിന് മറുപടി പറഞ്ഞോളാം.
അടുത്തതായി കുറച്ച് ഇൻ്റർ സ്റ്റേറ്റ് ട്രിപ്പാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Thank you, thank you so much.